Mammootty യുടെ ക്യാൻസർ ചികിത്സയിൽ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റേഡിയേഷൻ തെറാപ്പിയിലെ ഏറ്റവും മുന്തിയ ചികിത്സാ രീതിയായ പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ചെയ്യുന്നത്. 5 ദിവസത്തെ Proton therapy നിർദ്ദേശിച്ചതിൽ ആദ്യ 2 സെഷനുകൾ പൂർത്തിയായപ്പോൾ തന്നെ നിർണായക വിവരങ്ങളാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന പ്രിയപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. ആദ്യ ദിവസങ്ങൾക്ക് ശേഷമുള്ള പരിശോധനയിൽ ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായും മാറ്റാൻ മറ്റു ചികിത്സാ രീതികളിലേക്ക് പോകേണ്ടി വരും എന്ന നിർണായകമായ വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്കും ആരാധകർക്കും ഒരുപോലെ ആശങ്ക നൽകുന്ന വിവരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അത്യധികം വേദനയോടെയാണ് ഞങ്ങളും ഈ വിവരം പങ്കുവെക്കുന്നത്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ആരോഗ്യവാനായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചെത്തുന്നത് കാണാനായുള്ള കാത്തിരിപ്പിലാണ് ലോകം മുഴുവനുമുള്ള ആരാധകരും ഇപ്പോഴുള്ളത്. പ്രോട്ടോൺ തെറാപ്പിയും വിശ്രമവും കഴിഞ്ഞ് അദ്ദേഹം ഷൂട്ടിംഗ് പൂർത്തിയാക്കുവാൻ പുതിയ ചിത്രത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷകൾക്കിടയിലാണ് ഈ വാർത്ത എത്തിയിരിക്കുന്നത്. പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്ത ശേഷം മാത്രം മതി ഇനി അഭിനയത്തിലേക്ക് എന്ന നിർദ്ദേശവും ഡോക്ടർമാർ നൽകിയിട്ടുണ്ട്.